മുത്താളെ നമ്മളിന്ന് വേങ്ങരന്ന് കച്ചേരിപ്പുഴയോട്ട് പോണ സമയത്ത് കണ്ടൊരു കാഴ്ച. നല്ല ഭംഗിയിൽ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് ഫ്ലവർ ഇങ്ങനെ. എന്തോ ഒരു രസമാണ്. മൂപ്പര ആ ഒരു എന്താ പറയാ ഒരു ബിസിനസ് മൈൻഡോ ഒരു കലാകാരന്റെ രീതിയിൽ ഇങ്ങനെ അതിങ്ങനെ വെച്ച് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന വരവിൽ നമ്മളിങ്ങനെ കണ്ടതാണ്. കണ്ടപ്പോ ഒന്ന് നിർത്തിയപ്പോ എന്തോ ഒരു ഭംഗിയാണ്. ആ കറക്റ്റ് ഇങ്ങനെ വെച്ച് നിൽക്കണ ഒരു ഇതിങ്ങനെ കണ്ടപ്പോ ഒന്ന് കേറി നോക്കിയതാട്ടാ. പല രീതിയിലുള്ള ഫ്ലവർ ഉണ്ട് ഇതില്. ഇതിലുണ്ടേറെ ഏട്ടാ, അതില് ഇതിലുണ്ടേറെ ഇൻഡോറോട്ടെ എന്തോ ഒരു രസമാണ് കാണാന് ഓരോ സംഗതികൾ ഏകദേശം ഇതൊക്കെ ഇൻഡോറോട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഫ്ലവർ വേണമെങ്കിൽ മൂപ്പരെ നമ്പർ നമ്മൾ മെൻഷൻ ചെയ്യണ്ടേ, കോണ്ടാക്ട് ചെയ്തോണ്ടി. ഓക്കെ, നല്ല പല രീതിയിലുള്ള ഫ്ലവറും ഒരുപാട് തൈകളൊക്കെ ഉണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ മൂപ്പർ ഇങ്ങനെ പോണ ഇതിൽ ഇങ്ങനെ ഒരു അങ്ങാടിയിലും കാറിലൊക്കെ നിർത്തിക്കാണ്ട് ഇങ്ങനെ വെച്ച് കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ മൂപ്പരെ നമ്പർ നമ്മൾ മെൻഷൻ ചെയ്ത് വിടാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ,
ഞങ്ങളങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ട കാഴ്ച ഞങ്ങൾ ആദ്യം വിചാരിച്ചേ ഇത് പ്ലാസ്റ്റിക് ആണെന്ന് കരുതി. അപ്പൊ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇതിന്റെ അവസ്ഥ കണ്ടത് കേട്ടോ. അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയിലോടാണ് മൂപ്പര് അത് ഇതാക്കിയിട്ടില്ല. നമ്മള് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ച് പോന്നിട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യാൻ. മൂപ്പര് ഹോം ഡെലിവറി ഉണ്ട്, വീട്ടിലെത്തിച്ചേരും. അത് എങ്ങനെയാണ് അതിനെ കെയർ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് അത് വെക്കേണ്ടത്, എന്ന് എന്തൊക്കെ വളമാണ് അത് ഉപയോഗിക്കേണ്ടത്, ചൂട് എത്രത്തോളം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ മൂപ്പര് നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമല്ല, ഓരോ പീസ് എടുത്ത് നോക്കണ സമയത്ത് എന്തോ ഒരു ഭംഗിയാണത് കാണാനറിയോ. മൂപ്പര് ആ ഒരു സെറ്റപ്പ് തന്നെ അടിപൊളിയാണ്. എന്താ വെച്ചാൽ കാണുക നമ്മളാ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ട് തള്ളിയിട്ട് അതങ്ങനെ കണ്ണിട്ട് പതിഞ്ഞ് നിൽക്കണ ഒരു അത്രയും ഒരു ഫീലിങ്ങിലാണ് അത് ആ മൂപ്പര് ആ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള രീതി തന്നെ അടിപൊളിയാണ്. ഞാൻ നേരെ ഇറങ്ങി, ഞാൻ വൈഫ് ഇറങ്ങിയതിന് ശേഷം അത് നോക്കി എന്തോ ഒരു ഭംഗിയിലാണ് വെക്കുക. ഞാൻ ഒന്ന് രണ്ട് പീസ് വാങ്ങിച്ച് വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, എങ്ങനെയൊക്കെയാണ് അത് വെക്കേണ്ടത്, ഏത് എത്രത്തോളം ചൂട് വേണം, വെള്ളം എത്ര ഒഴിക്കേണ്ടത്, അതിൻ്റെ വളം എങ്ങനെയാണ് അത് ഇതാക്കണത്, അതിൻ്റെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന രീതികളൊക്കെ മൂപ്പര് നമുക്ക് കറക്റ്റ് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ അടിപൊളിയാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാതെ പോരൂല, അത്രയും ഫീലിങ്ങിലാണ് അത് മൂപ്പര് അത് അതിൻ്റെ അത്. കാരണം മൂപ്പര് മെയിൻ്റെനൻസ് അങ്ങനെ കേട്ടോ. മൂപ്പര് അത് ഓരോ വീട്ടിൽ മൂപ്പര് ചെയ്ത് അത് വണ്ടിയിലിട്ട് വെച്ച് അത് കൊണ്ടുപോയി ആ വളർത്തുന്ന മൂപ്പർക്കും അതിനോടുള്ള ഒരു താല്പര്യമാണ്. ഒരു ബിസിനസ് മാത്രമല്ല മൂപ്പരത് കാണണ്ടേ. മൂപ്പര് കാണുക വെച്ചാൽ അതിനോടുള്ള ആ ഒരു താല്പര്യം നമുക്കുണ്ടല്ലോ. ഒരു ഏത് രീതിയിലാണ് അതിങ്ങനെ കൊണ്ടുനടക്കുക, അതിനോടൊരു നമുക്കൊരു മുഹബത്ത് വേണമല്ലോ. ഏത് സംഗതിക്കും ഒരു മുഹബത്ത്, ഒരു ബിസിനസ് മാത്രമല്ല. അപ്പൊ നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്, വീട്ടിൽ കൊണ്ടുപോയി നല്ല അടിപൊളിയാണ്. കണ്ടാൽ നമ്മൾ വിചാരിച്ചത് പ്ലാസ്റ്റിക് ആണ്, പക്ഷെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, നാച്ചുറൽ സാധനമാണ്. അപ്പൊ നല്ല രീതിയിൽ കൊണ്ടുപോയി വീട്ടിൽ വെച്ചിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി. അതേമാതിരി ഒരുപാട് തെയ്യകളുണ്ട്, തെയ്യകൾ ഇൻഡോർ കാര്യങ്ങളുണ്ട്. അതേമാതിരി ഒരുപാട് തെയ്യകൾ ഒക്കെ ഉണ്ട്. മൂപ്പര് വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് വീട്ടിലേക്ക് എത്തിച്ചേരുന്നാ പറഞ്ഞത്. ഓക്കെ, ഏത് സ്ഥലത്തേക്കാണെങ്കിൽ മൂപ്പര് എത്തിച്ചേരും. ഓൾ കേരള സർവീസാണ്. അപ്പോൾ എല്ലാവരും മൂപ്പരൊന്ന് കോണ്ടാക്ട് ചെയ്യുക, ആവശ്യമുള്ളവർ വാങ്ങാം. Okay, thank you.